Onam വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? Onam വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
ഓണക്കറികൾ പലതുണ്ടേ, പയ്യെ പയ്യെ വിളമ്പിടാം. ഓണക്കറികൾ പലതുണ്ടേ, പയ്യെ പയ്യെ വിളമ്പിടാം. പച്ചടി കിച്ചടി അച്ചാറ് അച്ചിങ്ങക്കറി, സാമ്പാറ്. ഓണക്കറികൾ പലതുണ്ടേ, പയ്യെ പയ്യെ വിളമ്പിടാ. ഓലൻ കാളൻ നെല്ലിക്ക ചേനത്തോരൻ പപ്പടവും. ഓണക്കറികൾ പലതുണ്ടേ, പയ്യെ പയ്യെ വിളമ്പിടാ. മത്തങ്ങക്കറിയിൽ ശരി പുളി കൊണ്ടുള്ള പുളിശ്ശേരി. ഓണക്കറികൾ പലതുണ്ടേ, പയ്യെ പയ്യെ വിളമ്പിടാ. തൊട്ടാൽ നക്കും ചമ്മന്തി, തൊട്ടാൽ നക്കും ചമ്മന്തി. ഓണക്കറികൾ പലതുണ്ടേ, കൊതി കൊണ്ടിങ്ങനെ പറയും ഞാൻ. ഓണക്കറികൾ പലതുണ്ടേ, കൊതി കൊണ്ടിങ്ങനെ പറയും ഞാൻ. ഓണക്കറികൾ പലതുണ്ടേ, പയ്യെ പയ്യെ വിളമ്പിടാ. ഓണക്കറികൾ പലതുണ്ടേ, പയ്യെ പയ്യെ വിളമ്പിടാ. പച്ചടി കിച്ചടി അച്ചാറ് അച്ചിങ്ങക്കറി സാമ്പാറ്. ഓണക്കറികൾ പലതുണ്ടേ, പയ്യെ പയ്യെ വിളമ്പിടാ. ഓലൻ കാളൻ നെല്ലിക്ക ചേനത്തോരൻ പപ്പടവും. ഓണക്കറികൾ പലതുണ്ടേ, പയ്യെ പയ്യെ വിളമ്പിടാ. മത്തങ്ങക്കറിയിൽ ശരി പുളി കൊണ്ടുള്ള പുളിശ്ശേരി. ഓണക്കറികൾ പലതുണ്ടേ, പയ്യെ പയ്യെ വിളമ്പിടാ. തൊട്ടാൽ നക്കും ചമ്മന്തി, തൊട്ടാൽ നക്കും ചമ്മന്തി. ഓണക്കറികൾ പലതുണ്ടേ, കൊതി കൊണ്ടിങ്ങനെ പറയും ഞാൻ. ഓണക്കറികൾ പലതുണ്ടേ, കൊതി കൊണ്ടിങ്ങനെ പറയും ഞാൻ.
ഓൾ എല്ലാവർക്കും ഒരു ഗുഡ് ഈവനിങ്.
ഹായ്.
അതുപോലെ തന്നെ Kashistalks വക ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും എല്ലാവർക്കും ഒരു ഓണാശംസകൾ.
ഓണാശംസ നേർന്നു.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ക്ഷീണമുണ്ട്. ഒന്ന് നമ്മുടെ ഫുഡിൻ്റെ, അതുപോലെ തന്നെ രാത്രിയിലത്തെ പൂക്കളത്തിൻ്റെ എല്ലാവരുടെയും Onam അടിപൊളിയായിട്ടുണ്ട് എന്നും കൂടി വിശ്വസിക്കുന്നു. നമ്മുടെ തൊടിയിലും പാടത്തും പറമ്പിലൊക്കെ കാണുന്ന പൂക്കൾ പറിച്ചിട്ട് നമ്മൾ നമ്മുടെ ഓണപ്പൂക്കളം ഇട്ടു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഒരു പഴമ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്. എല്ലാ കാലത്തും എല്ലാത്തിനും ഒരു വെറൈറ്റി വേണമല്ലോ അല്ലേ?
ഇപ്പം നമുക്ക് നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു നൂറ് രൂപയ്ക്കോ അഞ്ഞൂറ് രൂപയ്ക്കോ പൂവ് നമ്മൾ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം ഇടാനുള്ള പൂവെല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ പണ്ടത്തെ കാലത്ത് നമുക്ക് അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മളിപ്പോൾ ഉപയോഗിച്ച പൂവെന്ന് പറയുന്നത് നമ്മളിപ്പോൾ നമുക്ക് പല പൂക്കളുടെയും പേര് പറഞ്ഞു ഇന്നത്തെ കാലത്ത് പലർക്കും അറിയത്തില്ല. പെരിയലത്തിൻ്റെ പൂവ്, മാട്ടെപ്പച്ച, അങ്ങനെയൊക്കെ നമ്മൾ പറയും. എത്ര പേർക്ക് അതൊക്കെ ഫെമിലിയർ ആണെന്ന് എനിക്ക് ഞങ്ങൾക്കറിയില്ല കേട്ടോ. എന്നാലും നമ്മൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഉപയോഗിച്ചേക്കണേ. വെള്ളില, ചെം ചെമ്പരത്തി, ചെത്തി,
മറ്റേ ശംഖുപുഷ്പം
ശംഖുപുഷ്പം, പിന്നെ നമ്മുടെ ഇല, രണ്ട് മൂന്ന് ഇല, വയലറ്റ് കളറിലൊരു ഇല, അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. പിന്നെ മാട്ടെപ്പച്ച, പെരിയലത്തിൻ്റെ ഇല, പിന്നെ കൃഷ്ണകിരീടം, അതൊക്കെ പണ്ടുണ്ടായിരുന്ന പൂക്കൾ. ഇപ്പോൾ നമുക്കതൊന്നും കേട്ട് കേൾവിയുണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല പലരും അതിനെപ്പറ്റി. നമ്മൾ പിന്നെ എന്താണ് ഒരു സൂര്യാന്തി പോലെ കമ്മൽപ്പൂ എന്നൊക്കെ പറഞ്ഞ പൂവൊക്കെ വെച്ചാണ് നമ്മൾ പൂക്കളം ഇട്ടേക്കുന്നത്. നമ്മൾ പൂവൊന്നും മേടിച്ചില്ല കേട്ടോ. മൊത്തം നമ്മൾ ഇവിടെ അത് ഇന്നലെ രാത്രി ഓടി നടന്ന് നമ്മൾ പറിക്കുകയായിരുന്നു, നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ളതൊക്കെ ആയിട്ട്.
നമ്മൾ ഓടി നടന്ന് പറിക്കിയത്
പിന്നെ പൂക്കളം കഴിഞ്ഞു, രാവിലെ എണീറ്റു അമ്പലത്തിലൊക്കെ പോയി വന്നു. അതിന് ശേഷം ഓണ ഒന്ന് ഓണസദ്യയുടെ പരിപാടി തുടങ്ങി.
ഓണസദ്യ ഉണ്ടാക്കി.
ശരിക്കും ഞങ്ങൾ ഇഞ്ചിക്കറി മാത്രമേ ഇന്നലെ ഉണ്ടാക്കിയുള്ളൂ. നമ്മൾ ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാം, കുറച്ച് നേരം വെച്ചാൽ മാത്രമേ അതിന് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ബാക്കി നമ്മുടെ കറീസ് എല്ലാം ഇന്ന് രാവിലെ ഉണ്ടാക്കിയേക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരിക്കൽ കൂടി എല്ലാവർക്കും കാശി സ്ട്രോക്സിൻ്റെ വക ഹൃദയം നിറഞ്ഞൊരു ഓണാശംസകൾ അല്ലേ?
ബൈ.
Bye bye.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം.
പിന്നെയും കാണാം.
കാശിക്കുട്ടൻ ഇപ്പോഴും ഓണത്തിൻ്റെ ഹാങ് ഓവറൊന്നും മാറിയിട്ടില്ല, മൊത്തം കളിച്ച് നടക്കുകയാണ്.
പുള്ളി തിരക്കില്ല, പുള്ളി പുള്ളി എൻജോയ്മെൻ്റ് ആണ് പുള്ളി.
അതുകൊണ്ട് ഇന്ന് സൈൻ ഔട്ട് പറയാൻ പുള്ളി ഇല്ല. അപ്പം ഞങ്ങൾ ബൈ ബൈ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.
ഓക്കെ, ടാറ്റാ.
ബൈ.